പാഠം vamsam. പാരം വിശപ്പാൽ കുഴങ്ങും ഉറുമ്പൊന്നു പ്രാതലിന്നെത്തിയേ അടുപ്പുമുക്കിൽ. പാതകത്തിന്മേൽ തെറിച്ച തേങ്ങാത്തരി പൂവുപോൽ കൊമ്പിലെടുത്തുയർത്തി. പോവുകയാണാ ആറുകാലുകൾ ചന്തമായി താളത്തിൽ വെച്ചു തിരക്കുകൂട്ടി. പേമഴക്കാലത്ത് സാധുവാമീത്തരി സോദരർക്കൊത്താസ്വദിക്കനല്ലു. എണ്ണമിനുങ്ങും മുഖത്തെന്തു ഗൗരവം, എള്ളുടൽക്കെന്തൊരു സൗകുമാര്യം. ഇത്തിരിപ്പോന്നിരുടുപ്പിതിൻ ചാരുത മറ്റാർക്കുമില്ലിങ്ങു കണ്ടതുള്ളു. ഇത്രയ്ക്കൊതുങ്ങിയതധ്വാനശീലവും നൃത്തച്ചുവടും കൊണ്ടായിരുന്നോ ദാരുവിൽ നിന്നെ പകർത്തേണമെന്നെന്റെ വേരു ദാഹിച്ചതാ നോക്കിനിൽപ്പു. രാവു പകൽ സന്ധ്യയില്ലുഷസ്സില്ലാതെ വേലയെടുത്തേ മരിച്ചുപോകും പാവമേ നിന്നെ തുടച്ചു നീക്കുന്നതും പാപമെന്നോർത്തേ മടിച്ചു നിൽപ്പു. നീ ജനൽ മെല്ലെക്കടന്നു മുറ്റത്തുള്ള പൂവാങ്കുരുന്നിലക്കാടു ചുറ്റി വൻമലപോലെ വഴിമുടക്കാൻ നിന്ന വെള്ളാരംകല്ലിന്റെ ചോടു ചുറ്റി നീലക്കിഴാനെല്ലി മുക്കൂറ്റി പൂക്കുന്ന മൂലയ്ക്ക് മൺകൂനക്കോട്ട പറ്റി ആകെ തിരക്കിട്ടകത്തേക്ക് പോകയാണായാസമില്ലാ ചുമട്ടുകാരി.